എൻ്റെ മോക്ക് നീതി കിട്ടണം. ഓലെ പീഡനം കൊണ്ട് സഹിച്ച് സഹിച്ചോൾ മനസ്സിൽ വെച്ച്
ഷഹാന മുംതാസ് എന്ന പാവം കുട്ടിയോട് ഭർത്താവായ അബ്ദുൽ വാഹിദ് പറഞ്ഞ കാര്യങ്ങളാണ് ഷഹാന മുംതാസിൻ്റെ ഉമ്മയായ ഷമീന തുറന്നു പറഞ്ഞത്. ഷഹാന മുംതാസ് കോളേജ് വിട്ടുവന്ന് ഉമ്മയോട് ചോദിച്ചത്, ഉമ്മ എനിക്ക് കറുപ്പ് നിറമാണോ എന്നാണ്. ആദ്യമാദ്യം എനിക്ക് പഠിക്കാൻ കഴിയുന്നില്ല എന്ന കാര്യത്തിലൂടെയാണ് ഷഹാന തൻ്റെ വിഷമം വീട്ടുകാരെ അറിയിച്ചത്. പക്ഷേ ഈ കാര്യത്തെക്കുറിച്ച് യാതൊന്നും തന്നെ വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. ആ ഇടയ്ക്ക് ഷഹാന മുംതാസിനൊരു പനി വന്നപ്പോൾ അവശനിലയിൽ കിടക്കുന്ന ഷഹാന മുംതാസിന് ഭർത്താവായ അബ്ദുൽ വാഹിദ് കോൾ ചെയ്ത് പറഞ്ഞത്, ഇപ്പോയെങ്കിലും നിൻ്റെ ചേലും കോലമെല്ലാം കാണാൻ കഴിഞ്ഞല്ലോ എന്നാണ്. പനി വന്നാൽ നമ്മുടെ മുഖത്തിനുണ്ടാകുന്ന ക്ഷീണവും ആ യുവാവ് കുത്തി നോവിക്കാനായി ഉപയോഗിച്ചു എന്ന്. എൻ്റെ മകൾക്ക് നീതി കിട്ടണം എന്ന് പറഞ്ഞാണ് ഷഹാന മുംതാസിൻ്റെ ഉമ്മ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു, പക്ഷേ ഞങ്ങൾക്കറിയില്ല. അത്തരത്തിൽ ആ കുട്ടിയെ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർക്ക് ഞങ്ങളോടല്ലേ പറയേണ്ടത്? ആ കുട്ടിയെ ഇത്തരത്തിൽ കുത്തി നോവിച്ചത് കൊണ്ടല്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ നഷ്ടമായത്? ഇങ്ങനെയൊക്കെയാണ് ഷഹാന മുംതാസിൻ്റെ ഉമ്മ പറഞ്ഞത്. കൂടാതെ തൻ്റെ ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും നിർബന്ധത്തിന് വഴങ്ങാത്ത ഷഹാന മുംതാസിനോട് ഇയാൾ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, എൻ്റെ അത്ര സൗന്ദര്യമുള്ള ഒരാളെ നിനക്കിനി ഒരിക്കലും കിട്ടില്ല എന്ന് നിനക്ക് അറിയാവുന്നത് കൊണ്ടല്ലേ നീ ഈ ബന്ധത്തിൽ നിന്ന് വിട്ടുപോകാതിരിക്കുന്നത് എന്ന്. ഇവനെയെല്ലാം എന്താണ് ചെയ്യേണ്ടത്? ഉമ്മയെയും കുടുംബത്തെയുമെല്ലാം കേസിൽ പ്രതി ചേർക്കണം എന്ന തരത്തിലുള്ള വാക്കുകളാണ് ഷഹാന മുംതാസിൻ്റെ ഉമ്മയുടെ പ്രതികരണം. കൂടാതെ കോളേജിലുള്ള കൂട്ടുകാരികളോട് ഷഹാന മുംതാസ് സൗന്ദര്യം വർദ്ധിക്കുവാനുള്ള ക്രീമിനെ കുറിച്ച് ചോദിച്ചതും ഉമ്മ പറയുമ്പോൾ കൽബ് പൊട്ടാതെ ഈ വാക്കുകൾ ആർക്കും കേട്ടു നിൽക്കാനാവില്ല.
എൻ്റെ മോക്ക് നീതി കിട്ടണം. ഓലെ പീഡനം കൊണ്ട് സഹിച്ച് സഹിച്ചോൾ മനസ്സിൽ വെച്ച് ഈ വാഹിദിനും അറിയാം, വാഹിദിന്റെ ഉമ്മാക്കും അറിയാം, എൻ്റെ മോക്കും അറിയാം, ഇനി ഓളെ ബന്ധം പിരിയാ പിരിയാന്ന് പറയുന്നത്. പക്ഷെ ഞമ്മക്ക് വീട്ടുകാർക്ക് മാത്രം അറിയില്ല. ഈ കുട്ടിനോടാണ് ഓർക്ക് വേണ്ടെങ്കിൽ പറയേണ്ടത്, കുട്ടിനോടല്ലോ ഓല് സ്നേഹിച്ച് കല്യാണം കഴിച്ചല്ലോ, എല്ലാവരും ഇവിടെ അവിടെ ആള് കൂടി കല്യാണം ഉണ്ടാക്കിയതാണ്. അപ്പൊ കുട്ടിനോടല്ല ഓന് വേണ്ടെങ്കിൽ പറയേണ്ടത്, ഓൻ്റെ അമ്മയാനോടും അല്ല പറയേണ്ടത്. ഓൻ്റെ അമ്മയും ഓരും എന്താ പറയേണ്ടത്, നമ്മളോടോ ഇനി ഇവരപ്പ ഉണ്ടാ മുഖാന്തരം ഉണ്ടാക്കി എൻ്റെ നാത്തൂൻ്റെ അപ്പ ഓരോട് പറയും, എൻ്റെ ആങ്ങളിനോട് പറയും, എല്ലാവരോടും പറയും. ഓർക്ക് വേണ്ട ഈ പൈതലിനോട് അന്നെ വേണ്ട, എൻ്റെ ബന്ധം എനിക്ക് വേണ്ട, മുന്നോട്ട് പോലെ. ഒരു ജൂലൈ 2-നാണ് ഓളെ ബർത്ത്ഡേ. ബർത്ത്ഡേ അതുവരെ കുഴപ്പമില്ല. ഓന് ബർത്ത്ഡേ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങിയിട്ട്. പക്ഷെ ഞമ്മക്കറിയില്ല, മോള് നമ്മളെ മുന്നിൽ ഞാൻ ചോദിക്കുമ്പോൾ നമ്മക്കുമായിട്ട് വലിയ കോണ്ടാക്ട് ഇല്ല. ഞാൻ വാട്സപ്പ് അയക്കുമ്പോൾ നമ്മളോട് ഇങ്ങനെ റിപ്ലൈ തരും. പിന്നെ മോളോട് ചോദിക്കുമ്പോൾ ആവ വിളിച്ചല്ലേ ചോദിച്ചു, ആ വിളിക്കലുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരേ ആയിട്ട് പിന്നെ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നമ്മളെ മുന്നിൽ പിന്നെ ഇവള് പഠിക്കാൻ ബേക്കോട്ടാ തുടങ്ങി. ഇങ്ങോട്ട് ഞാൻ ചോദിക്കുമ്പോഴും അപ്പോഴും ഓള് കാരണം പറയില്ല. പിന്നെ പിന്നെ ഒരു ദിവസം ഓള് കരഞ്ഞ് സുബൈയോട് അടുത്ത് അന്ന് എൻ്റെ ആങ്ങളുടെ വീട്ടിൽ ഞാൻ എക്സാം നവംബർ ഈ ജൂലൈയിൽ തുടങ്ങിയ സംഭവം നമ്മൾ അറിയണത് നവംബർ 14-ന് സുബൈക്ക് അറിയണത്.
നവംബർ 14
ഇങ്ങോട്ട്
അങ്ങോട്ട് കൊണ്ടുപോകാത്തത് കൊണ്ട് ഓള് ഇവിടെ തന്നെ നിൽക്കണത്, നമ്മളെ വീട്ടിൽ തന്നെയാണല്ലോ നിൽക്കണത്. ഓള് തമ്മിൽ നമ്മൾ ചോദിക്കുമ്പോൾ ആ വിളിക്കലുണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ ഒരു ആൻസറാണ് ഓള് തരല്. പിന്നെ നമുക്ക് കാണാൻ പിന്നെ ഓളെ ബിഹേവിയറിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമുള്ള പോലെ തോന്നിയിട്ടില്ല. പിന്നെ പിന്നെ ഈ നവംബർ ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് ഒരു 14 ആ ഒരു ആ സമയമൊക്കെ ആയപ്പോഴാണ് ഓക്ക് കോളേജിൽ സെം എക്സാമൊക്കെ ആ ഒരു ടൈമിലേനി. ഓൾ എനിക്ക് പഠിക്കാൻ കഴിയണില്ല, ഞാൻ പിന്നെ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് അതിന് കഴിയണില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ എനിക്ക് പഠിക്കാൻ കഴിയാതിരിക്കുക, ഇതുവരെ നന്നായിട്ട് പഠിച്ചതാണല്ലോ, ഇപ്പം പെട്ടെന്ന് എങ്ങനെ കഴിയാതിരിക്കല്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഒന്നുമില്ല മാമി, എനിക്ക് കഴിയണില്ല. അപ്പോൾ എന്താ കാരണം എന്തെങ്കിലും ഇല്ലാതെ ഈ പഠിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് അങ്ങനെ പഠിക്കാതിരിക്കൂലല്ലോ. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു ഓനെന്തെങ്കിലും പറയും, എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിച്ചു. ഒന്നുമില്ല.